ചെമ്പേരിടൗണിനോട് ചേർന്നുള്ള വീട്ടുമുറ്റത്തെ കിണറ്റിൽ പെട്രോൾ, ഡീസൽ ഓയിൽ കലർന്നതായി നാട്ടുകാർ. ഫയർ ആൻഡ് സേഫ്റ്റി, പഞ്ചായത്ത് അധികാരികൾ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാതെ വീട്ടുകാർ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കിണറിന് സമീപത്ത് ലൈസൻസ് ഇല്ലാതെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വാട്ടർ സർവീസ് സ്റ്റേഷനും പെട്രോൾ പമ്പുമുണ്ട്. റോഡിൽ കൂടി നടന്നു പോകുന്ന സ്കൂൾ കുട്ടികൾക്കും മുതിർന്നവർക്കും റോഡിൽ കൂടി നടന്നു പോകുമ്പോൾ സർവീസ് സ്റ്റേഷനിൽ നിന്ന് കെമിക്കൽ ദേഹത്ത് വീണ് അലർജി ഉണ്ടായ സംഭവവും ഉണ്ടായിട്ടുണ്ട്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് സർവീസ് സ്റ്റേഷൻ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മുൻകാല പഞ്ചായത്ത് ഭരണ നേതാക്കളുടെ ഒത്താശയും ഇവർക്കുണ്ടെന്നാണ് ചിലർ പറയുന്നത്. പഞ്ചായത്ത് സർവീസ് സ്റ്റേഷന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. സംഭവം നടന്ന് മൂന്ന് ദിവസമായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് കുടിവെള്ളത്തിനായുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്.